Hi everyone, welcome to Tamil Keralam. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാൻ ഫ്രൈഡേ ഈവനിങ് തൊട്ടാണ് ഞാൻ എടുക്കുന്നത്. ഫ്രൈഡേ ഈവനിങ് തൊട്ട് സൺഡേ ഈവനിങ് വരെയുള്ള കാര്യങ്ങൾ, അതായത് അവിടെ അവിടെയായിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ട് എടുത്തതെല്ലാം ചേർത്തിട്ടാണ് ഈ വീഡിയോ വരുന്നത്. അപ്പോൾ ക്രിസ്മസൊക്കെ അടുത്തെത്തി, ക്രിസ്മസിനുള്ള പണികളും നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ക്രിസ്മസിന് പലഹാരങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അത് കളക്ട് ചെയ്ത് വയ്ക്കുന്ന ബോക്സൊക്കെ ഞാനിന്ന് നേരത്തെ, അതായത് ഫ്രൈഡേ ഈവനിങ് തന്നെ ഞാനെല്ലാം കഴുകി വയ്ക്കുന്നുണ്ട്. കാരണം എന്നാണ് ചെയ്യുക, എന്നാണ് പലഹാരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് എനിക്കറിയില്ല. കാരണം സാറ്റർഡേയും ചെയ്യും, സൺഡേ, അങ്ങനെ സാറ്റർഡേ സൺഡേ മൺഡേ എന്ന് വേണമെങ്കിലും ഞാൻ അത് ഉണ്ടാക്കാം. അതിന് മുമ്പ് അതെല്ലാം ക്ലീൻ ചെയ്ത് വെക്കണമെന്നൊന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഫ്രൈഡേ ഈവനിങ് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചു. അപ്പോൾ മോൾക്ക് കോളേജിലെ ഫ്രണ്ട്സിന് എല്ലാവർക്കും കേക്ക് കൊടുക്കണമെന്നൊരു, എല്ലാ വർഷം കൊണ്ടുപോകും കേക്ക്. അപ്പോൾ അവൾ തന്നെയാണ് ഉണ്ടാക്കുക, എല്ലാ വർഷം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ വർഷം US-ന്ന് എൻ്റെ ചേട്ടത്തിയുടെ മോള് വന്നപ്പം കൊണ്ടുവന്ന കേക്ക് ബാറ്റർ ഉണ്ടായിരുന്നു. അത് 5-6 പാർസൽ അവൾ കൊണ്ടുവന്നു. അപ്പം ഞാനെല്ലാം വെച്ച് കഴിഞ്ഞു. ഇനി ഒരു ഇത് മാത്രമേ ബാക്കിയുണ്ടായിരുന്നു. ഇത് ഞാൻ ഫ്രിഡ്ജിനകത്തിട്ട് വെച്ചിരുന്നു. ഇത് റെഡ് വെൽവെറ്റിൻ്റെ കേക്കാണ്. അപ്പോൾ നല്ല ഭയങ്കര സ്പോഞ്ചി ആയിട്ടും നല്ല ടേസ്റ്റുള്ള ഒരു കേക്കാണ്. നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട. ഇതിനകത്ത് കുറച്ച് ബട്ടറും കുറച്ച് മുട്ടയും, അത് ആവശ്യമുള്ള മുട്ടയും മാത്രം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ബാക്കി എല്ലാ ഐറ്റവും അതിനകത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ അവൾക്ക് അവളുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കേണ്ട കേക്ക് അവൾ എന്നെ ഉണ്ടാക്കുന്നു പറഞ്ഞതുകൊണ്ട് ഞാൻ അവളെ കൊണ്ട് ഉണ്ടാക്കിച്ച്. അപ്പം 100 ഗ്രാം ബട്ടറിൽ ഞാൻ മുക്കാൽ ഭാഗം ബട്ടർ ചേർത്ത് കൊടുക്കുവാണ്. നമുക്ക് ഇതിന് പകരം ഓയിലും ചേർത്ത് കൊടുക്കാം. ഞാൻ പക്ഷേ എപ്പോഴും ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നാളെ സാറ്റർഡേ അവിടെ സ്കൂളിൽ എല്ലാവർക്കും കൊടുക്കാൻ പറ്റും. സൺഡേ ഇനി തിങ്കളാഴ്ച കോളേജില്ല, അതുകൊണ്ട് ഇപ്പോഴേ നേരത്തെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് എല്ലാം ഈ ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും. അത് എങ്ങനെയാണ് ചെയ്യുക, എന്തൊക്കെ മിക്സ് ആയിട്ടുണ്ട്, നമ്മൾ എന്തൊക്കെ ചേർക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ ബോക്സിൽ ആ ഇൻസ്ട്രക്ഷനൊക്കെ ഉണ്ട്. ഞാൻ എല്ലാ പ്രാവശ്യവും ഇതൊന്ന് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. റെഡ് വെൽവെറ്റിൻ്റെ കേക്കാണ്. ഞാനന്ന് ക്രീമൊന്നും അപ്ലൈ ചെയ്യുന്നില്ല, വെറുതെ കേക്ക് മാത്രമാണ് അവൾ ഉണ്ടാക്കുന്നത്. ക്രീം ഇടാം, ക്രീം മിക്സ് നമ്മൾ വേണമെങ്കിൽ ഇതിൽ ക്രീം ഇടാം. ക്രീം ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ പ്ലെയിൻ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കളർ കണ്ടില്ലേ, കളർ കാണുമ്പോൾ തന്നെ ചെറിപ്പഴത്തിൻ്റെ കളറാണ്. അപ്പോൾ ഞാൻ കേക്ക് ടിന്നിൽ ബാറ്റർ ഒഴിക്കും. ഞാനല്ല, മോളാണ് കേക്ക് ടിന്നിൽ ബാറ്റർ ഒഴിച്ചിട്ട് ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത് എപ്പോഴും. അതുപോലെ അവളും കുക്കറിൽ തന്നെയാണ്.
ഓവൻ കേക്കിന് യൂസ് ചെയ്യാറില്ല, കാരണം എനിക്ക് കേക്ക് ഓവനിൽ അത്ര ക്ലിയറായിട്ട് ശരിയായിട്ട് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് എപ്പോഴും കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ അവളും ഞാനത് കുക്കർ പ്രത്യേകമായിട്ട് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പഴയ കുക്കർ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ അല്പം ഉപ്പും ഒരു സ്റ്റാൻഡും വെച്ചിട്ടുണ്ട്. അതിനകത്ത് അത് pre heat 10 minutes pre heat ചെയ്തിട്ട് അതിനകത്ത് കേക്ക് ബാറ്റർ വെച്ച് കഴിഞ്ഞു. ഇനി 45 minutes to 50 minutes നമ്മളൊന്ന് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ കേക്ക് റെഡിയായി നല്ലോണം വന്നിട്ടുണ്ട്. നടുക്ക് മാത്രം അല്പം കുഴിഞ്ഞുപോയി. അത് കുറച്ചൊരു 10 മിനിറ്റ്സ് കൂടി വയ്ക്കേണ്ടതായിരുന്നു. പക്ഷേ കേക്ക് നല്ല സോഫ്റ്റാണ്, നല്ലോണം ബേക്കായിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളിനി കൂടുതൽ സമയം വെച്ചിട്ടില്ല. കട്ട് ചെയ്ത് നോക്കുമ്പം അറിയാം ഇത് എത്രത്തോളം സോഫ്റ്റാണെന്ന്. അപ്പോൾ ടിന്നിലിരുന്ന് ഡിമോൾഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് സൈഡ് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇത് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്യുമ്പോൾ തന്നെ വളരെ നല്ല സോഫ്റ്റാണ്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാം കേക്ക് എത്രത്തോളം സോഫ്റ്റാണെന്ന്. അപ്പം ഇത് എല്ലാ കേക്കും അവൾ കൊണ്ടുപോകുന്നില്ല, മുക്കാൽ ഭാഗം അല്ലെങ്കിൽ പകുതി ഭാഗമേ അവൾ കൊണ്ടുപോകത്തുള്ളൂ, ഫ്രണ്ട്സിന് മാത്രമാണ്. അപ്പോൾ പിറ്റേ ദിവസമായി ചെറിയ മഴയുണ്ട്. കാലത്തെ ചെറിയ മഴക്കോളുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, വളരെ ചെറുതായിട്ട്. പക്ഷേ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ നല്ല മഴയുണ്ട്. ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു മഴ, ഇനി 2 ദിവസത്തേക്ക് നല്ല മഴ ഉണ്ടാവുമെന്ന്. ഇനിയപ്പോൾ 2-3 ദിവസത്തേക്ക് ചെടികൾക്ക് വെള്ളം ഒഴിക്കേണ്ട. ചെടിയുടെ കാര്യമൊക്കെ ഇപ്പോൾ ഇൻട്രസ്റ്റ് വളരെ കുറഞ്ഞു പോയി. കാരണം ഒന്നും അത് അത്രയ്ക്ക് നോക്കിയില്ല, അത്രയ്ക്കിപ്പോൾ വിളവും ഇല്ല. അതുകൊണ്ട് ചെടിയുടെ കാര്യമൊക്കെ ഞാൻ അങ്ങനെ വിട്ടു. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആണ്. സാറ്റർഡേ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ ദിവസമാണ്. എല്ലാ സാറ്റർഡേയും ഞാൻ കിച്ചണ് ഒന്നുകൂടി ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് ഇച്ചിരി നേരത്തെ, പതിവായിട്ട് രാത്രിയാണ് ക്ലീൻ ചെയ്യുന്നത്, ഇന്ന് ഇച്ചിരി നേരത്തെ ഉച്ചയ്ക്ക് മുമ്പ് ലഞ്ചൊക്കെ പ്രിപ്പയർ ചെയ്തതിന് ശേഷം ഞാനെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. കാരണം ഇന്ന് എനിക്ക് വൈകുന്നേരം മുറുക്കുണ്ടാക്കണം. അപ്പം നമുക്ക് മുറുക്കുണ്ടാക്കിയതിന് ശേഷം കിച്ചൺ ക്ലീൻ ചെയ്താലും മതി. പക്ഷേ എന്നാലും എനിക്കെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ഉണ്ടാക്കുന്നതാണ് മനസ്സിനൊരു സമാധാനം. ഒരു ജോലി കഴിയുമല്ലോ. അതുകൊണ്ട് നേരത്തെ തന്നെ ഞാനെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അരി കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നു. പച്ചരിയാണ് അത്. അല്പം ഉണക്കാനിടണം. കിച്ചൺ സ്ലാബിൽ ഒരു ടവൽ വിരിച്ചിട്ട്, ഒരു ക്ലീനായിട്ടൊരു ടവൽ വിരിച്ചിട്ട് അതിൽ അരി വെള്ളമൊക്കെ മാറ്റിയതിന് ശേഷം അതിൽ ഉണക്കാനിട്ടിട്ട് ഇച്ചിരി ഉണങ്ങിയതിന് ശേഷം വീട്ടിൽ തന്നെയാണ് പൊടിക്കുന്നത്, മിക്സിയിൽ പൊടിച്ചിട്ട് എന്ന് അത് കഴിഞ്ഞിട്ട് അത് അരിച്ചെടുത്തിട്ട് അങ്ങനെയാണ് ഞാൻ മുറുക്കുണ്ടാക്കാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം വൈകുന്നേരം മുറുക്കുണ്ടാക്കാമെന്ന് പ്ലാനാണ്. ഇപ്പോൾ ഉച്ച ആയതേ ഉള്ളൂ. ജോലിയെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഒന്ന് കിടന്ന് ഉറങ്ങിയിട്ട് അതിന് ശേഷം വൈകുന്നേരം മുറുക്കുണ്ടാക്കണം. അപ്പം ഞങ്ങൾക്ക് പള്ളിയിൽ പെരുന്നാളും ഇപ്പോഴാണ്. 10 ദിവസം പെരുന്നാളുണ്ടാവും. അതും ക്രിസ്മസ് അടുപ്പിച്ചാണ്. ക്രിസ്മസ്, ന്യൂ ഇയർ, പിന്നെ പെരുന്നാളെല്ലാം ഒന്നിച്ചാണ് വരുന്നത്.
അപ്പോൾ മഴ ഇതുവരെ തീർന്നിട്ടില്ല, ഇപ്പോഴും ചെറുതായിട്ടുണ്ട്, ഇനി കൂടെ ഉള്ളൂ. വൈകുന്നേരമായി ഞാൻ മാവെല്ലാം റെഡിയാക്കി ഇച്ചിരി എള്ളിടുന്നുണ്ട്, അതുപോലെ പൊരികടല മാവും ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൽ അല്പം ബട്ടർ ചേർക്കുവാണ്. ഇതിന് പകരം ഓയിൽ ചേർത്താലും മതി, ഞാൻ എപ്പോഴും ബട്ടറാണ് ചേർക്കുന്നത്. ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കാം. അപ്പം ക്രിസ്മസിന് ഇനിയും 5-6 ദിവസമുണ്ട്. അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് മുറുക്കുണ്ടാക്കിയാലും മതി. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ പള്ളി പെരുന്നാളുണ്ട്, പള്ളിയിലൊക്കെ പോകണം. അപ്പം ഒരുപാട് ജോലി ഉണ്ടാവും ആ സമയത്തൊക്കെ. അപ്പോൾ എന്നും പള്ളിയിലൊക്കെ വൈകുന്നേരം 6 തൊട്ട് 8 വരെ പൂജ ഉണ്ടാവും. അപ്പോൾ ആ സമയം നമുക്ക് ഒരുപാട് ജോലി ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഇച്ചിരി നേരത്തെ ചെയ്ത് വെക്കുവാണ് മുറുക്കൊക്കെ. അത് മാത്രമല്ല പിള്ളേർക്ക് എക്സാമും ആ സമയത്തായിരിക്കും. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് ഭയങ്കര ബിസി ആയിരിക്കും. എപ്പോഴും ഡിസംബർ മാസം എനിക്ക് ഭയങ്കര ബിസിയാണ്. പിള്ളേരുടെ ക്രിസ്മസിനുള്ള ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനുണ്ടാവും, അതുപോലെ ഇങ്ങനെ പള്ളിയിൽ പെരുന്നാളുണ്ടാവും, പിന്നെ ഇതുപോലെ പലഹാരങ്ങളുണ്ടാക്കുന്നത് എല്ലാം ഒന്നിച്ചായിരിക്കും. ഭയങ്കര ബിസി ആയിരിക്കും. മുറുക്കിനുള്ള മാവ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി. കയ്യിലെടുത്തിട്ട് നല്ലോണം നമ്മൾ ഇങ്ങനെ പഞ്ച് ചെയ്തെടുക്കുമ്പം കറക്റ്റായിരിക്കണം. അപ്പോൾ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലിട്ട് ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി. ഞാനതിൻ്റെ കുഴൽ അല്പം എണ്ണ തേച്ച് കൊടുക്കുവാണ്. പലഹാരങ്ങൾ 2-3 ഐറ്റം ഉണ്ടാക്കണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്ങനെ ചെയ്യുക, സമയം എങ്ങനെ കിട്ടുക എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ സമയമുള്ളത് അനുസരിച്ച് പലഹാരങ്ങളുണ്ടാകും. അപ്പോൾ കടയിൽ നിന്ന് ക്രിസ്മസ് ടൈമിലൊക്കെ കടയിൽ നിന്ന് കൂടുതൽ വാങ്ങിക്കാറില്ല. കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴേ പിള്ളേർക്കൊക്കെ ഒരു സന്തോഷം ഉണ്ടാകും. അപ്പോഴാണ് അത് ഒരു ക്രിസ്മസിൻ്റെ എഫക്റ്റ് കൂടുതൽ കിട്ടുക. ക്രിസ്മസ് മാത്രമല്ല, ഈസ്റ്റർ, ന്യൂ ഇയർ, അങ്ങനെ ഏത് ഫംഗ്ഷനായാലും വീട്ടിൽ കുറച്ച് പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് ആ ഫംഗ്ഷൻ്റെ യഥാർത്ഥ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടുക. അപ്പോൾ പിള്ളേർക്കൊക്കെ ഒരു സന്തോഷം ഉണ്ടാവും. ക്രിസ്മസ് വന്നു, ന്യൂ ഇയർ വന്നു, പുതിയ ഡ്രസ്സ് ഇടുന്നതിൽ മാത്രമല്ല വീട്ടിൽ ഇതുപോലെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് എനിക്കങ്ങനെയാണ് തോന്നുന്നത്. ഞങ്ങളൊക്കെ കൊച്ചായിരിക്കുമ്പോഴൊക്കെ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഒരുപാട് ആൾ വെച്ചാണ് ഇങ്ങനെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാറ്. അമ്മയും ഉണ്ടാക്കും. പിന്നെ ഒരു ചേച്ചിയെ വിളിച്ച്, ഒരു ചേച്ചിയല്ല ഒരു ആൻറ്റിയാണ്, അവരെ വിളിച്ചിട്ട് രണ്ടുപേരും കൂടി ഇങ്ങനെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട് കൊച്ചിലെ. അപ്പം ക്രിസ്മസിൻ്റെ ഒരു നല്ലൊരു എഫക്റ്റ് അപ്പോഴാണ് കൂടുതൽ കിട്ടുക. അപ്പം അതുപോലെ ഞാനും എൻ്റെ പിള്ളേർക്കും കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടിലും വീട്ടിൽ ആ സമയം ഇങ്ങനെ ഉണ്ടാക്കുന്നത് എനിക്കും വളരെ സന്തോഷമാണ്. പിള്ളേർക്ക് മനസ്സിലാവും അപ്പോൾ ക്രിസ്മസിന് ഇതൊക്കെ ഉണ്ടാക്കണം, വീട്ടിലുണ്ടാക്കി കഴിക്കണമെന്നൊക്കെ ഉള്ള ഒരു ആഗ്രഹമൊക്കെ അവർക്കും ഉണ്ടാവും. അപ്പോൾ ഞാനിത് തുടങ്ങിയപ്പം സമയം 7 മണിയായി. നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ്, അതിനുശേഷം നല്ലോണം കുളിച്ചിട്ട് അല്പം റിലാക്സൊക്കെ ആയതിനു ശേഷമാണ് ഞാൻ മുറുക്കുണ്ടാക്കാനൊന്ന് തുടങ്ങിയത്. എനിക്കറിയാം ഇത് ഒരുപാട് സമയം എടുക്കുമെന്ന്. 2 കിലോ മാവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് സമയം എടുക്കുമെന്ന് എനിക്കറിയാം. പതുക്കെ നമ്മൾ ആസ്വദിച്ച് തന്നെ ഇത് ചെയ്യാൻ, എനിക്ക് അങ്ങനെയാണ് ആസ്വദിച്ച് ചെയ്യാനാണ് ഇഷ്ടം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പിള്ളേരും വന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരാൾ മാറ്റിയിടുന്നത്, ഒരാൾ ഇങ്ങനെ പിഴിഞ്ഞ് തരാനും, ഒരാൾ മാവ് മിക്സ് കുറച്ച് കുറച്ച് എടുത്ത് വയ്ക്കാൻ, അങ്ങനെ അവർ പിള്ളേരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം പിള്ളേർക്കും ഒരു സന്തോഷമാണ്, എനിക്കും ഒരു ഹെൽപ്പ് കിട്ടിയതുപോലെ തോന്നും. അപ്പോൾ എല്ലാ വർഷവും ഇങ്ങനെയാണ് പിള്ളേരും ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചാണ് ചെയ്യാറ്. അപ്പോൾ മുറുക്കിൻ്റെ കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നൈറ്റിലെ ഡിന്നറിൻ്റെ കാര്യം നോക്കണം. അതുകൊണ്ട് കൂടുതൽ പെർഫെക്ഷൻ നോക്കിയില്ല മുറുക്കിന്. ആ കിട്ടുന്ന സൈസിലെടുത്തിട്ട് പിഴിഞ്ഞെടുക്കുവാണ്. അങ്ങനെ ഒരുവിധം മുറുക്കിൻ്റെ കാര്യമൊക്കെ കഴിഞ്ഞു. അപ്പം എണ്ണയൊക്കെ എല്ലാം വടിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഞാനതൊന്ന് പാത്രത്തിലേക്ക് മാറ്റി ചൂടാറിയതിന് ശേഷം അതിൻ്റെ ഇതൊന്ന് അടച്ചു വയ്ക്കുവാണ്. അപ്പം ഒരു സന്തോഷം, ഒരു ഐറ്റം ഉണ്ടാക്കി എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു സന്തോഷമാണ്. മഴ ഇതുവരെ തീർന്നിട്ടില്ല, ഇപ്പോഴും മഴയുണ്ട്. അങ്ങനെ പിറ്റേന്ന് കാലത്തായി, സൺഡേ ആയി. അപ്പോൾ ഇന്ന് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് ഉണ്ടാക്കിയത്. പുട്ടും പഴവും. പഴം പപ്പ കൊണ്ടുവന്ന ഒരു കൊല ഉണ്ടായിരുന്നു, അതിൽ നിന്ന് പഴം ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടില്ല, ഒരുവിധം പഴുത്തിട്ടുണ്ട്. ഇത് പുട്ടുണ്ടാക്കിയതിന് ശേഷമാണ് പഴം എടുത്ത് കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, ഇന്ന് എല്ലാവർക്കും ലീവാണ്. അതുകൊണ്ട് ഇന്ന് ക്രിസ്മസ് പർച്ചേസ് ഇന്നാണ്. അപ്പോൾ മറ്റു ദിവസങ്ങളിൽ പറ്റുകയില്ല, കാരണം ഒരാളിന് കോളേജുകാർക്ക് ലീവായാൽ സ്കൂളുകാർക്ക് ലീവ് ഉണ്ടാവില്ല. അങ്ങനെ മറ്റു ദിവസങ്ങളിൽ ഒന്നും പറ്റുകയില്ല. അപ്പോൾ സൺഡേ ലീവ് ദിവസത്തിലാണ്, സൺഡേ ലീവ് എല്ലാവർക്കും ഒന്ന് ലീവാണല്ലോ. അപ്പോൾ ഇന്ന് ഒരു ക്രിസ്മസ് പർച്ചേസ് ഉണ്ട് വൈകുന്നേരം, അത് പോകണം. അതുപോലെ മോന് എക്സാം സ്റ്റാർട്ടായി, അതിൻ്റെ കാര്യം ഒന്ന് നോക്കണം. ഹാഫ് ഇയർലി എക്സാം തുടങ്ങി, അപ്പം അതൊന്ന് പഠിപ്പിക്കണം. അങ്ങനെ എല്ലാ കാര്യവും ഒന്നിച്ചാണ് നടക്കുന്നത്. സൺഡേ ലീവ് എന്നാണ് പേര്, പക്ഷേ അന്നാണ് നമുക്ക് കൂടുതൽ പണികൾ ഉണ്ടാക്കുക. എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണം, പിന്നെ എവിടെയെങ്കിലും പോണ കാര്യങ്ങളൊക്കെ സൺഡേ ആണ് നോക്കുന്നത്. പിന്നെ എക്സ്ട്രാ വർക്കെല്ലാം നമ്മൾ നോക്കുന്നത് സൺഡേ ആണ്. അപ്പം ഫ്രീ, മറ്റെല്ലാവർക്കും ഫ്രീ ഉണ്ടായാലും നമുക്ക് ഫ്രീ ഉണ്ടാവില്ല. ഞാൻ പഴമെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം കഴിഞ്ഞു. ഇനി ലഞ്ചിൻ്റെ കാര്യമുണ്ട്, അതൊന്ന് നേരത്തെ ഉണ്ടാക്കുവാണ്. അത് കഴിഞ്ഞിട്ട് ഒരുപാട് ഡ്രസ്സൊക്കെ നമ്മൾ പള്ളി പെരുന്നാളിന് പോവേണ്ട ഡ്രസ്സൊക്കെ ഒന്ന് എടുത്ത് വെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനതൊക്കെ നേരത്തെ ഇച്ചിരി നോക്കി വെക്കുവാണ്. കാരണം എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. അവസാന സമയത്ത് ചെന്ന് പിള്ളേർക്കും എനിക്കും ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നത് നടക്കില്ല. അതുകൊണ്ട് 2-3 ദിവസത്തേക്ക് മുമ്പ് എല്ലാ ഡ്രസ്സും ഒന്ന് ഞാനൊന്ന് സെലക്ട് ചെയ്ത് വെക്കും. അപ്പം ഇന്നും മഴയുണ്ട്, നല്ല മഴയാണ്. ഞങ്ങളുടെ വീടിന് മുമ്പുള്ള പോർഷനാണിത്. ഒരുപാട് വെള്ളം, റോഡിലൊക്കെ ഒരുപാട് വെള്ളമാണ്. അപ്പോൾ ലഞ്ചിൻ്റെ കാര്യം കഴിഞ്ഞു. സിമ്പിളായിട്ട് ചിക്കൻ കറിയും ചോറും മാത്രമാണ് വെച്ചത്. ഇന്ന് വേറെ സ്പെഷ്യലായിട്ട് വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഇനി വൈകുന്നേരം പള്ളിയിൽ പോകണം. പള്ളിയിൽ പോയിട്ട് അത് കഴിഞ്ഞിട്ട് ഷോപ്പിങ്ങിന് പോകണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊന്ന് നടക്കുവാണ്.
ഒരു വശം നല്ല മഴയും പെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ എങ്ങനെയാണ് ഷോപ്പിങ്ങിന് പോവുക എന്നുള്ളത് അറിയില്ല. കാരണം ഇത് കഴിഞ്ഞാൽ ഇനി നെക്സ്റ്റ് സൺഡേ ക്രിസ്മസ് ആണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ലീവൊന്നും ഉണ്ടാവില്ല. പിള്ളേരെയും വിളിച്ചുകൊണ്ട് തന്നെ പോകണം അവർക്ക് തുണിയെടുക്കാനായിട്ട്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇന്ന് എങ്ങനെയായാലും ഇന്ന് പോയേ പറ്റുള്ളൂ. അപ്പോൾ പള്ളിയിൽ പൂജയൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ പോയിട്ട് വന്നു. ഇനി ഷോപ്പിങ്ങിന് പോകണം. ഞങ്ങൾ അങ്ങനെ പോകാനായിട്ട് ഇറങ്ങിയ സമയത്തായിരുന്നു പൂച്ചകളുടെ ഒരു മഴയായതുകൊണ്ട് പൂച്ചയൊക്കെ ഒന്ന് വരാണ്ടായിൽ ഇങ്ങനെ വന്ന് നിൽക്കുവാണ്. 2-3 കുഞ്ഞുണ്ടായിരുന്നു. ഒരു കുഞ്ഞിനെ കാണാനില്ല 2 ദിവസം കൊണ്ട്. ഇപ്പോൾ ബാക്കി 2 കുഞ്ഞേ ഉള്ളൂ ഇപ്പോൾ. മഴ അല്പം കുറഞ്ഞതോടെ ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങി. അപ്പോൾ വഴിയിലൊക്കെ ഇതുപോലെ അവിടെ ഇവിടെയായിട്ട് ലൈറ്റാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ലൈറ്റുകൾ അവിടെ ഇവിടെയായിട്ട് ക്രിസ്മസിൻ്റെ എഫക്റ്റ് തുടങ്ങി. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് പോത്തീസിലേക്കാണ്. കഴിഞ്ഞ ആഴ്ചയും പോത്തീസിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് എടുത്തത് വേറെ ചില കാര്യങ്ങളാണ്, വേറെ ഡ്രസ്സാണ് എടുത്തത്. ക്രിസ്മസിൻ്റെ പർച്ചേസ് അല്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഭയങ്കര തള്ളലാണ് പോത്തീസിൽ. ഇനി നെക്സ്റ്റ് സൺഡേ ക്രിസ്മസ് അല്ലേ, അപ്പോൾ ഇനി ഒരാഴ്ചയേ ഉള്ളൂ. അതുകൊണ്ട് ഇന്ന് ലീവായതുകൊണ്ട് ഇന്ന് ഒരുപാട് ആൾക്കാർ. അതുപോലെ പോത്തീസിലെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള സൂപ്പർ മാർക്കറ്റിലേക്കും ഒന്ന് പോകണം. എല്ലാ പ്രാവശ്യവും പിള്ളേർ ഇവിടെ വരുമ്പോഴത്തേക്ക് സൂപ്പർ മാർക്കറ്റിൽ പോകാറുണ്ട്. വെറുതെ കുറച്ച് ചോക്ലേറ്റ്സും കുറച്ച് ജ്യൂസ് ഐറ്റങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയാണ്. അത് എല്ലാ പ്രാവശ്യവും ഉള്ളതാണ്. അപ്പോൾ ഇന്നും പോകണം. അങ്ങനെ ഞങ്ങൾ ചെറിയ മഴ ഉണ്ടായിരുന്നു, ഞങ്ങൾ പോത്തീസിലേക്ക് കയറി. കാറിലൊക്കെ വരുന്നവർക്ക് ബാക്ക് ഡോർ വഴിയേ നമുക്ക് അകത്ത് കയറാം, ഫ്രണ്ടിൽ വരേണ്ട കാര്യമില്ല. കാരണം പാർക്കിംഗ് പോത്തീസിൻ്റെ ബാക്ക് സൈഡിലാണ്. അപ്പോൾ ഞങ്ങൾ ബാക്കിൽ കൂടി അകത്ത് കയറി. ടൂ വീലറൊക്കെ വരുന്നവർക്ക് ഫ്രണ്ടിൽ കൂടി വരാം. അപ്പോൾ ഫ്രണ്ടിലൊക്കെ ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇനി പർച്ചേസൊക്കെ ചെയ്തതിന് ശേഷം അതൊന്ന് ഷൂട്ട് ചെയ്യണം. എല്ലാ ഫെസ്റ്റിവലിനും അവരങ്ങനെ ഫ്രണ്ട് സൈഡിൽ നല്ല ഡെക്കറേഷൻ ചെയ്യാറുണ്ട്. Christmas, Deepavali, Easter, new year, അങ്ങനെ എല്ലാ ഫങ്ഷനിലും എന്തെങ്കിലും ഡെക്കറേഷൻ ഉണ്ടാവും. ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസ് അപ്പൂപ്പനെയൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ബാക്ക് ഡോർ വഴി കയറിയതുകൊണ്ട് അതൊന്നും ഷൂട്ട് ചെയ്തില്ല. അപ്പോൾ ഇത് പർച്ചേസൊക്കെ കഴിഞ്ഞതിന് ശേഷം മഴയില്ലെങ്കിൽ പുറത്ത് പോയി അത് ഫ്രണ്ടിൽ പോയി ഒന്ന് ഷൂട്ട് ചെയ്യണം. ഇപ്പോൾ ഞങ്ങൾ പിള്ളേർക്കുള്ള സെക്ഷനൊക്കെ കഴിഞ്ഞു. ഇനി സൂപ്പർ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ഇതിനിടയ്ക്ക് ഞങ്ങൾ ഇറങ്ങി വരുമ്പം തേർഡ് ഫ്ലോറിൽ ക്രിസ്മസ് കരോളുണ്ടായിരുന്നു. ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ വന്ന് പാട്ടൊക്കെ പാടി. അങ്ങനെ അവിടെ ഒരു 5-6 മിനിറ്റ് ഞങ്ങൾ നിന്ന് അത് കണ്ടു, വീഡിയോ ഒക്കെ എടുത്തു. കഴിഞ്ഞ വർഷം ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്ന ഓർമ്മ എനിക്കില്ല, ഉണ്ടായിരുന്നില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ വർഷം പുതിയതായിട്ട് ക്രിസ്മസ് കരോളൊക്കെ അവർ സെറ്റ് ചെയ്തിരുന്നത് പുറത്തുനിന്ന് വന്നതാണോ അത് അല്ലാതെ പോത്തീസിൽ തന്നെ അവർ സെറ്റ് ചെയ്തതാണോ എന്ന് അറിയില്ല.
പിന്നെ ഫുഡ് കോർട്ടിൽ ചെന്ന് കുറച്ച് സ്നാക്സൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ ഗ്രൗണ്ട് ഫ്ലോറാണ്. ഇവിടെ വരുമ്പോഴാണ് പിള്ളേർക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാകുന്നത്. കാരണം അവർക്ക് ഇഷ്ടപ്പെട്ട സ്നാക്സ് എല്ലാം അവർ തന്നെ സെലക്ട് ചെയ്തെടുക്കാറ്. അപ്പോൾ ഇവിടെയും ടോക്കൺ സിസ്റ്റമാണ്, ബാഗൊക്കെ കൊടുത്തിട്ടുണ്ട്, ടോക്കൺ തരും. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് അകത്തേക്ക് പോകാൻ പറ്റുക. അങ്ങനെ പിള്ളേർ കുറേ സ്നാക്സും ജ്യൂസും പിന്നെ അവർക്കുള്ള കുറേ ഫാൻസി ഐറ്റങ്ങളും സ്റ്റേഷനറി ഐറ്റങ്ങളെല്ലാം അവർ സെലക്ട് ചെയ്തെടുത്തു. അങ്ങനെ എല്ലാം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞ് ബില്ലിട്ടു. പിന്നെ ഞങ്ങളങ്ങനെ പതുക്കെ തിരിച്ചു. മഴ അത്രയ്ക്കില്ല, എന്നാലും ചെറുതായിട്ട് പൊടിയുന്നുണ്ടായിരുന്നു. വലിയ മഴ ഉണ്ടാകുന്നതിന് മുൻപ് അങ്ങനെ പെട്ടെന്ന് വീട്ടിലേക്ക് വരണം. ഞാൻ അതിനു മുമ്പ് പറഞ്ഞില്ലേ ക്രിസ്മസിന് ഫ്രണ്ടിലുള്ള ഇതൊക്കെ ഒന്ന് എടുക്കണമെന്ന്.
எங்க என்னதான் வந்துச்சேன்னாவ?
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.